തെരഞ്ഞെടുപ്പുകളിൽ എന്നും ഒരു പ്രധാന വിഷയമാണ് EVM. EVM ഉപയോഗിച്ച് BJP തെരഞ്ഞെടുപ്പുകൾ അട്ടിമറിക്കുന്നു എന്നൊക്കെയുള്ള ആരോപണങ്ങൾ നേരത്തെ തന്നെ ഉയർന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരു പ്രധാന ചർച്ചാ വിഷയമാണ് EVM എന്നത്. ഇപ്പോൾ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയുടെ ഭാഗത്തു നിന്നും വന്ന ഒരു കാര്യം വലിയ ചർച്ചയായിരിക്കുകയാണ്. വോട്ട് രേഖപ്പെടുത്തിയ ശേഷം വോട്ടിംഗ് മെഷീനിൽ മാലയിട്ട് സ്ഥാനാർത്ഥിയുടെ ഒരു വീഡിയോ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. മഹാരാഷ്ട്രയിലെ നാസിക്കിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥി ശാന്തിഗിരി മഹാരാജാണ് വോട്ടിംഗ് മെഷീനിൽ മാലയിട്ടത്. വോട്ട് രേഖപ്പെടുത്തി വന്നതിന് ശേഷം വോട്ടിനായി എത്തിയ അനുയായിയിൽ നിന്നാണ് ഇയാൾ മാല പൊടുന്നനവേ പിടിച്ചു വാങ്ങി വോട്ടിംഗ് മെഷീൻ മറിച്ച ബോക്സിന് മുകളിൽ ഇട്ടത്. മാലയുമായാണ് അനുയായി പോളിംഗ് സ്റ്റേഷനിൽ ഉണ്ടായിരുന്നത്. ഇയാൾ ഒപ്പിടാൻ ഒരുങ്ങുമ്പോൾ വോട്ട് രേഖപ്പെടുത്തി വരികയായിരുന്ന സ്ഥാനാർത്ഥി അതിവേഗത്തിൽ മാല കൈക്കലാക്കുകയും ബോക്സിന് മുകളിൽ വെക്കുകയുമായിരുന്നു. ഇതിൻ്റെ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ പ്രചരിക്കുന്നുണ്ട്. മാലയിട്ടതിന് ശേഷം ചിരിച്ചുകൊണ്ടാണ് ശാന്തിഗിരി മഹാരാജ് പുറത്തേക്ക് വരുന്നത്. അദ്ദേഹം എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിച്ചത് എന്നതാണ് എല്ലാവരും ചോദിക്കുന്നത്. വിഷയം എന്തായാലും വലിയ രീതിയിൽ പ്രചരിക്കുകയാണ്. ജനങ്ങളെ വിശ്വാസമില്ല, EVM കനിഞ്ഞാൽ താൻ ജയിക്കും എന്നുള്ള തരത്തിൽ മറ്റു ചിലർക്കുള്ള മറുപടിയാണോ ഇത് എന്നൊക്കെയുള്ള രീതിയിലാണ് ഇപ്പോൾ ഈ വീഡിയോ പ്രചരിക്കുന്നത്. ആ വീഡിയോയിലേക്ക്.
बाबा जी।